പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണുന്നത് എൻ്റെ ഫസ്റ്റ് cherutheaneecha കോളനിയുടെ വിശേഷങ്ങളാണ്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ ആദ്യമായിട്ട് തേനീച്ച കൃഷി ഇവിടെ തുടങ്ങുന്നതൊരു പത്ത് വർഷങ്ങൾക്ക് മുമ്പാണെന്ന് തോന്നുന്നു. അന്നൊരു മൺകലത്തിലാണ് ആദ്യമായിട്ട് തേനീച്ച കൃഷി തുടങ്ങുന്നത്. അപ്പോൾ അതിനുള്ള സാഹചര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തിനടുത്തൊരു ജംഗ്ഷൻ ബോക്സിനകത്ത് ഒരു തേനീച്ച കോളനി വന്നു കൂടുകയും അത് ഞങ്ങൾ തേനെടുത്തതിന് ശേഷം ഒരു അവിടെ ഉപയോഗിച്ചുകൊണ്ടിരുന്നൊരു കലം പൊട്ടിയിരുന്ന ഒരു കലത്തിനകത്തേക്ക് ആ അതിനകത്ത് മുട്ടയും പൂമ്പൊടിയും എല്ലാം എടുത്ത് വെച്ച് അത് സെറ്റ് ചെയ്താണ് ആദ്യമായിട്ട് കോളനി തുടങ്ങിയത്. ആ സമയത്ത് നമുക്കിങ്ങനെ തേനീച്ച കൃഷിയെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിവും കാര്യങ്ങളൊന്നുമില്ല. വീട്ടിൽ പപ്പയ്ക്ക് തേനീച്ച കൃഷി പണ്ടുണ്ടായിരുന്നു. അത് ചെറുപ്പത്തിൽ ഞാൻ ഇങ്ങനെ സെറ്റപ്പ് ചെയ്യുന്നതൊക്കെ കണ്ട് പഠിച്ചിട്ടുണ്ട്. എന്നാലും അതിനെപ്പറ്റി വലിയ അറിവൊന്നുമില്ലായിരുന്നു. അപ്പോൾ ആദ്യമേ ഒരു കലത്തിലേക്കാക്കി. അതിനുശേഷം പിറ്റേ വർഷം എല്ലാ വീട്ടിൽ സാധാരണ പപ്പ ചെയ്യുന്ന ഒരു ഒരു വർഷം കൂടുമ്പോൾ പിരിച്ചു വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ ഞാനും മറ്റൊരു കലത്തിലേക്കും പിരിച്ചു വെച്ചു. അതിനുശേഷമാണ് നമ്മൾ ഈ യൂട്യൂബിൽ വീഡിയോ ഒക്കെ കണ്ടിട്ട് തേനീച്ച കൃഷിയെപ്പറ്റി കുറച്ചുകൂടി കാര്യങ്ങൾ അറിയണമെന്നൊരു താല്പര്യം തോന്നി. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ പഠിച്ചതിന് ശേഷമാണ് പിന്നെ നമ്മൾ അതിൽ നിന്നും കൂടുതൽ കൂടുതൽ സെറ്റുകൾ പിരിച്ചുണ്ടാക്കാനായിട്ട് തുടങ്ങിയത്. അപ്പോൾ അതിനുശേഷം പിന്നെ കുറച്ച് മുളങ്കുറ്റികൾ കിട്ടി, അതിനകത്തേക്ക് സെറ്റ് പിരിച്ചു. പിന്നെ നമ്മുടെ ഈ ചുറ്റും പരിസരത്തൊക്കെ ആയിട്ട് കൽക്കെട്ടുകളിൽ കുറേ തേനീച്ചയുടെ കൂടുകൾ കോളനികളൊക്കെ ശ്രദ്ധയിൽപ്പെട്ടു. പിന്നെ അത് നമ്മൾ ആദ്യമൊക്കെ കല്ല് പൊളിച്ചെടുക്കുന്ന രീതികളിലായിരുന്നു അതിനകത്തുനിന്ന് സെറ്റ് പിരിച്ചെടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷമാണ് നമുക്ക് ഈ കൽക്കെട്ടുകളൊക്കെ പൊളിക്കാണ്ട് തന്നെ കെണിക്കൂട് വെച്ച് തേനീച്ച പിടിക്കാനുള്ളൊരു സെറ്റപ്പ് നമുക്ക് മനസ്സിലായി തുടങ്ങിയത്. അതിനുശേഷം അത് നമ്മൾ കെണിക്കൂട് വെച്ച് പിടിക്കുന്ന രീതികളാണ് പിന്നെ നമ്മൾ അവലംബിച്ച് പോകുന്നത്. ഫസ്റ്റ് കോളനി തുടങ്ങുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ ഈ ജംഗ്ഷൻ ബോക്സിനുള്ളിൽ നിന്നും ഈ ബോക്സിനുള്ളിൽ തേനീച്ച വന്നു കൂടിയിട്ട് ഇതിനകത്ത് നിറച്ച് ഈച്ചയും മുട്ടയും തേനും എല്ലാം കൂടെ ആയിരുന്നു. അപ്പോൾ ആ തേൻ നമ്മൾ പൊളിച്ചെടുത്തിട്ട് അതിനകത്ത് മുട്ടയെടുത്ത് കലത്തിലേക്ക് വെച്ചാണ് ഫസ്റ്റ് ഡേ ഞാൻ തേനീച്ച കൃഷിയിലേക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇതാണ് എൻ്റെ ഇവിടുത്തെ ഫസ്റ്റ് കോളനി. ഞാൻ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഈ കലം വെച്ചിട്ടാണ്. ഇതിനുള്ളിലേക്കാണ് മറ്റൊരു ബോക്സിൽ നിന്നും കിട്ടിയ പുതിയ കോളനി നമ്മൾ ഇതിനകത്തേക്ക് സെറ്റ് ചെയ്തെടുത്തത്. അതിൻ്റെ അകത്ത് മുട്ടയും പൂമ്പൊടിയൊക്കെ എടുത്ത് വെച്ച് ആദ്യമായിട്ടൊരു പരീക്ഷണം പോലെ എടുത്ത് വെച്ചതാണ്. അതിനുശേഷം ഒരു രണ്ട് മൂന്ന് വർഷത്തിന് ശേഷമാണ് പിന്നെ കൂടുതൽ കൂടുതലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്തെടുത്തത്. ആദ്യമേ ഒരു കലം, അതിനുശേഷം വേറൊരു കലം ബാക്കിലുണ്ട്. ഈ രണ്ട് കലങ്ങളിലാണ് ഫസ്റ്റ് എൻ്റെ കൃഷി തുടങ്ങുന്നത്. അതിനുശേഷം മുളം കൂടുതലേക്ക് ആക്കി എടുക്കുകയത്.